മലയാള ഭാഷ ഞാൻ പറഞ്ഞു, നമ്മളിന്ന് മാതൃഭാഷ എന്ന പേരിൽ അഭിമാനിക്കുന്ന ഈ ഭാഷ ഈ നാട്ടിലേക്ക് വന്ന വിദേശീയരായിട്ടുള്ള ആളുകൾ നമ്മളോട് എങ്ങനെ സംസാരിക്കും, ഇവിടെ ഉണ്ടായിരുന്ന അക്കാലത്ത് ഇവിടെ ഉണ്ടായിരുന്ന ആളുകളോട് എങ്ങനെ സംസാരിക്കാം. ഇപ്പം ഞാനിരിക്കുന്ന ഈ കസേര, ഇത് നമ്മുടെ പദമല്ല, നമ്മുടെ മലയാള വാക്ക് നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നതല്ല. അലമാര അല്ലെങ്കിൽ സലാം തുടങ്ങി നമ്മൾ മേശ, കസേര തുടങ്ങി നമ്മുടെ മലയാള ഭാഷയിലെ തൊണ്ണൂറ് ശതമാനം പദങ്ങളും വൈദേശിക ഭാഷകളിൽ നിന്ന് ഉണ്ടായി വന്നിട്ടുള്ളതാണ്. ഈ വൈദേശിക ഭാഷകളിലെ പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ അറബി മലയാളം എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു മലയാളം തന്നെ നമുക്കുണ്ടായി വന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു ഒരു കാലത്തെ ഈ മലയാളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആർക്കോ തോന്നി ഇത് അത് ശരിയായില്ല, അത് ശരിയായില്ല, കാരണം ന്യൂനപക്ഷങ്ങൾ ഉപയോഗിക്കുന്ന വാക്കുകളും അങ്ങനെ കാര്യങ്ങളുമൊക്കെ മലയാള ഭാഷയിൽ ആധിപത്യം നേടുന്നു. ഉടനെ അപ്പോൾ എന്ത് ചെയ്തു, അതിനെ ഒക്കെ പാഠപുസ്തകങ്ങളിലൂടെ വെട്ടുക എന്നുള്ളതായി അവരുടെ ലക്ഷ്യം. അതിനുവേണ്ടി ബോധപൂർവം ഉണ്ടാക്കിയെടുത്ത ഒരു ബിംബമാണ് എഴുത്തച്ഛൻ, നമ്മുടെ ഭാഷാപിതാവാണ് എന്നർത്ഥം. ഇപ്പോൾ ഓരോരുത്തർ പറഞ്ഞ് പറഞ്ഞ് എഴുത്തച്ഛനല്ലോ എയോ അല്ലെങ്കിൽ ഡിയോ നടക്കുന്ന പോലെ കുടിപ്പള്ളിക്കൂടങ്ങളിൽ കയറി ഇറങ്ങിയ അക്ഷരമാല അമ്പത്തൊന്നാണെന്ന് പറഞ്ഞ് വെട്ടിക്കുന്നു, ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞു വരുത്തുന്നത്. അങ്ങനെ ഒരാൾ, ഞാൻ വളരെ വിശദമായി എഴുത്തച്ഛൻ എന്നുള്ള ആളെ പറ്റി അന്വേഷിച്ചു. എന്തെങ്കിലും ഒരു തെളിവ് അദ്ദേഹം ജീവിച്ചിരുന്നു എന്നതിന് കിട്ടുമോ എന്ന് ഞാൻ വളരെ വളരെ വിപുലമായിട്ട് ഞാൻ അന്വേഷിച്ചു. പക്ഷെ ഒരു തെളിവും എങ്ങുമില്ല. എഴുത്തച്ഛൻ്റെ ഈ കഥയിൽ എഴുത്തച്ഛൻ്റെ കാര്യത്തിൽ എനിക്ക് ഏറ്റവും രസകരമായിട്ട് തോന്നിയൊരു കാര്യം, C Radhakrishnan ൻ്റെ വല്യമ്മാവനാണ് എഴുത്തച്ഛൻ എന്നുള്ള വാദമാണ്. അതിൻ്റെ പേരിൽ അദ്ദേഹം ഒരു നോവൽ പോലും, തീക്കടൽ കടഞ്ഞ തിരുമധുരം എന്ന് പറയുന്ന ഒരു നോവൽ പോലും എഴുതി. അതിന് കാരണമായിട്ട് അദ്ദേഹം പറഞ്ഞത് ഭയങ്കര രസകരമായൊരു ചരിത്രമാണ്. എന്താണെന്ന് വെച്ചാൽ, ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ മുത്തശ്ശി ഈ ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ കേരള സാഹിത്യ ചരിത്രം എടുത്ത് വായിച്ചു നോക്കുമ്പോൾ അതിനകത്ത് എഴുത്തച്ഛൻ്റെ ഫോട്ടോ കാണുന്നു. ഉടനെ പുള്ളിക്കാരി ഇരുന്ന് കരയാൻ തുടങ്ങി. എന്താ പറഞ്ഞത്, എല്ലാ മോനെ ഇതാരെ ഇരിക്കുന്നത്, നിൻ്റെ വല്യമ്മാവനല്ലേ ഇരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കരയാൻ തുടങ്ങി. അതുകൊണ്ട് എൻ്റെ വല്യമ്മാവനാണ് എഴുത്തച്ഛൻ എന്നുള്ള രീതിയിലേക്കായി വാദം. ഇങ്ങനെ ലോകത്തുള്ള ശുദ്ധ മണ്ടത്തരങ്ങൾ മുഴുവൻ നമ്മൾ മലയാളികൾ വിശ്വസിച്ചിരിക്കുകയാണ്. ഇപ്പം ഇപ്പം വന്ന് വന്ന് ഓരോരുത്തർ പറയുന്നത് എഴുത്തച്ഛൻ പണ്ട് ഡിയോ ഒക്കെ സ്കൂളിലേക്ക് വരുന്ന പോലെ അന്നുണ്ടായിരുന്ന കുടിപ്പള്ളിക്കൂടങ്ങളിൽ ചെന്നിട്ട് അമ്പത്തൊന്ന് അക്ഷരമേ ഉള്ളൂ, ബാക്കി അക്ഷരമെല്ലാം വെട്ടിക്കളഞ്ഞ് ഇങ്ങനെ മലയാള ഭാഷയെ ഉണ്ടാക്കിയെടുത്ത ആളെന്നുള്ള, ഏതെങ്കിലും ലോകത്ത് ഏതെങ്കിലും ഒരു ഭാഷയെ ഏതെങ്കിലും ഒരു മനുഷ്യനെ സൃഷ്ടിക്കാൻ കഴിയുമോ? ഇങ്ങനെയുള്ള പരമ അബദ്ധങ്ങൾ, അതായത് ഒരു തൊണ്ട തൊടാതെ നമ്മൾ വിഴുങ്ങാണ്. ഇതിന് കാരണം പണ്ട് തൊട്ടേ നമ്മൾ ഈ പാഠപുസ്തകങ്ങളിൽ എഴുത്തച്ഛൻ നമ്മുടെ ഭാഷാപിതാവാണ് ഭാഷാപിതാവാണെന്ന് പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. ഞാൻ അത്ഭുതപ്പെട്ടു പോയൊരു കാര്യം, മലയാളം എം എ വരെ സാഹിത്യം പഠിച്ച ഞാൻ Valmiki Ramayana ത്തിൻ്റെ ഒരു ശ്ലോകം പോലും എവിടെയും പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അത്ഭുതമല്ലേ? എൻ്റെ മോള് ഇപ്പം ഓസ്ട്രേലിയയിൽ സിഡ്നി യൂണിവേഴ്സിറ്റിയിൽ അവിടെ സാഹിത്യം പഠിക്കുകയാണ്. അവിടെ വാൽമീകി രാമായണത്തിൻ്റെ നാല് ശ്ലോകങ്ങളും അതുപോലെ തന്നെ ഇലിയഡിലെ ഒരു ഭാഗവും കൂടെ താരതമ്യം ചെയ്ത് പഠിക്കുകയാണ്, എന്താണ് ക്ലാസിക്കുകളെന്ന് തിരിച്ചറിയാൻ. പക്ഷെ നമ്മൾ ആ തിരിച്ചറിവ് നമ്മുടെ നമ്മുടെ പാഠ്യപദ്ധതിയിൽ ഉണ്ടാകുന്നില്ല. നമ്മളെന്ത് ചെയ്യുന്നു? രാമായണം എന്ന് പറഞ്ഞുകൊണ്ട് Adhyatma Ramayanam എടുത്ത് ദിവസം ഇങ്ങനെ പഠിപ്പിക്കുകയാണ്. അത് അത് ഏഴാം ക്ലാസ് തൊട്ട് പി ജി വരെ നമ്മൾ Adhyatma Ramayanam വെറുതെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരോ എഴുതി ഉണ്ടാക്കിയ, എന്ത് എന്ത് എന്തിനു വേണ്ടി എഴുതി ഉണ്ടാക്കിയെന്ന് ചോദിച്ചാൽ അതിനെപ്പറ്റി ഒരു കൃത്യമായ ലേഖനം ഈ O N V Kurup എഴുതിയിട്ടുണ്ടായിരുന്നു, പണ്ട് പാഠപുസ്തകത്തിൽ പഠിക്കാനുണ്ടായിരുന്നു. അതായത് കേരളത്തിൻ്റെ സംസ്കാരത്തിലേക്ക് ന്യൂനപക്ഷങ്ങൾ വൈദേശിക മതങ്ങൾ കടന്നു വരുമ്പോൾ ഉണ്ടായ സംസ്കാരത്തിനുണ്ടായ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഉണ്ടായ ഒരാളാണ് എഴുത്തച്ഛൻ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പം തന്നെ നമുക്ക് അതിൻ്റെ കൃത്യമായി എന്താണ് അജണ്ട എന്നുള്ളത് നമുക്ക് കൃത്യമായി മനസ്സിലാവും. ഇങ്ങനെ ഒരു കെട്ടുകഥകളിൽ മാത്രമുള്ള ഒരാൾ, എനിക്ക് തോന്നുന്നത് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലെങ്ങാണ്ടാണ് എഴുത്തച്ഛനെ ആളുകൾ ഉണ്ടാക്കി എടുത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഈ പണ്ഡിതന്മാരെന്ന് പറയുന്ന ആളുകൾ മനഃപൂർവ്വം പാഠപുസ്തകത്തിലേക്ക് കുത്തിത്തിരികെ വെച്ച് നിരന്തരം പഠിപ്പിച്ച് പഠിപ്പിച്ച് ഉണ്ടാക്കിയെടുത്ത ഒരാൾ. അതുകൊണ്ട് എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ, രാമായണം പോലെയുള്ള മഹാഭാരതം പോലെയുള്ള ക്ലാസിക്കുകളെ സാഹിത്യകൃതി എന്ന രീതിയിൽ സാഹിത്യ പഠനത്തിന് വിധേയമാക്കാൻ നമുക്ക് സാധിച്ചില്ല. ഇതിനെല്ലാം നമ്മളൊരു ഭക്തിയോടുകൂടി മാത്രമാണ് നമ്മൾ കണ്ടത്. രാമായണത്തെ നമ്മൾ സാഹിത്യമായി കാണാത്തതിൻ്റെ അപകടമാണ് കാണുന്നത്. ഇതിഹാസങ്ങളെ അല്ലെങ്കിൽ ബൈബിളിനെ ഒക്കെ സാഹിത്യകൃതിയായിട്ട് കാണാനും അത് അങ്ങനെ പഠിക്കാനുമുള്ള ഒരു ഒരു ബോധ്യം നമുക്കുണ്ടാകുകയാണെങ്കിൽ നമ്മുടെ നമ്മുടെ സാഹിത്യ പഠനം എന്ന് പറയുന്നത് അതിൻ്റെ അർത്ഥവത്താകും. ഇത് നമ്മൾ അങ്ങനെയല്ല കാണുന്നത്. ഓരോ പുസ്തകത്തിനും ഓരോ കാറ്റഗറി കൊടുത്തിരിക്കുന്ന നമ്മൾ ഇതിനെ പഠി എന്തുകൊണ്ട് രാമാ വാൽമീകി രാമായണത്തിൻ്റെ എന്തുകൊണ്ട് വാൽമീകി രാമായണത്തിൻ്റെ ഒരു ഭാഗം പോലും സാഹിത്യ പഠനത്തിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നില്ല? അത് നമ്മൾ ആലോചിക്കേണ്ട വിഷയമല്ലേ? അപ്പോൾ ഇത് ഇത് അതാ ഞാൻ പറഞ്ഞത്, വലിയൊരു പുകമറ സൃഷ്ടിച്ച് എഴുത്തച്ഛൻ എന്ന് പറയുന്ന ഇല്ലാത്ത ബിംബത്തെ ഉണ്ടാക്കിയെടുത്ത് മലയാളികളെ പറ്റിച്ചു കൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ സർവകലാശാലകളും അക്കാദമികളും എന്നാണ് എനിക്ക് പറയാനുള്ളത്.